ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ ചെറിയൊരു നമ്മൾ കൃഷി കാണിക്കാമെന്ന് വിചാരിച്ചു. കൃഷി എന്ന് പറഞ്ഞാൽ ചേന കൃഷി കേട്ടോ. അപ്പോൾ ചേന ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ആ അറ്റം വരെയൊക്കെ ഉണ്ട് കേട്ടോ. ആ ചപ്പിൽ ഇടുന്ന ആ ഇട്ട അത് വരെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അത്യാവശ്യം നമുക്കതൊരു അഞ്ചാറ് വേനൽമഴ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ആ ലഭിച്ചതിൽ നമ്മൾ ചേനയൊക്കെ നന്നായിട്ട് ഇതാ അമച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നും വന്നിട്ടില്ല, എന്നാലും കണ്ടോ ചെറുതായിട്ട് വന്ന് ഇലയൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. അപ്പം ഇനി ഇതാ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ലഭിക്കുകയാണെങ്കിൽ ചേനയൊക്കെ നന്നായിട്ട് ഇതാ പൊന്തി വരും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് അങ്ങനെ മുളച്ച് വന്നിട്ടില്ലെങ്കിലും എന്നാലും ചെറുതായിട്ട് മുളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ ചപ്പിലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മുള പൊ മുകളിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ഭാഗത്തുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ വേറൊരു ദിവസം എടുത്ത വീഡിയോ ഇട്ടത്. അപ്പം ഞാൻ നമ്മൾ കുറച്ച് ഇങ്ങനെ അമ്മ വരുന്നത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എടുത്ത വീഡിയോ ഇട്ടത്. അപ്പോൾ അത് നല്ല പൊന്തിയിട്ട് ഇതാ ഇല ഭാഗമൊക്കെ വന്നിട്ട് തണ്ട് ഭാഗം കഴിഞ്ഞിട്ട് ഇതാ ബാക്കി ഇല ഇങ്ങനെ വിടർന്ന് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ചില ചില ചേനയൊക്കെ ഇങ്ങനെ മുള വരണേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടോ ഇത് നമുക്ക് വിളവെടുക്കേണ്ട സമയം കർക്കിടക മാസം, ആ ചിങ്ങ മാസമൊക്കെ ഇല്ലേ, ഓണ സമയം, ആ സമയത്തേക്കാട്ടോ ഇതിൻ്റെ വിളവെടുപ്പ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ചേനയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ട് നമ്മളെ ബാക്കിയുള്ള ചേനയൊക്കെ. അപ്പോൾ ഇവിടുത്തെ ചേനയൊക്കെ അത് അധികം ഇങ്ങനെ മുകളിലേക്ക് എത്തണുള്ളൂ കേട്ടോ. അധികം തണ്ട് രൂപത്തിലായിട്ടില്ല. ചിലതൊക്കെ രണ്ട് മൂന്നാലിനൊക്കെ കേട്ടോ അങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ബാക്കി ഇത് ഇങ്ങനത്തെ രൂപത്തിൽ എത്തിയിട്ടുള്ളൂ. ചിലത് ഇങ്ങനെ ആമ വരണേ ഉള്ളൂ കേട്ടോ. അതെന്താ എല്ലാം ഒരുപോലെ ഇങ്ങനെ ഇതാവാത്ത വെച്ചാൽ ചിലത് മുള വന്ന ശേഷമാണ് വെച്ചിരുന്നത്, ചിലത് മുളയ്ക്കണതിന് മുന്നേ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം കാരണമാണ് എല്ലാം ഒരുപോലെ ഇങ്ങനെ പൊന്തി വരാത്തത് കേട്ടോ. ഇതൊക്കെ ഇതാ ഇല ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി അധികം വൈകാതെ തന്നെ ബാക്കി എല്ലാം ഇങ്ങനെ മുളച്ച് പോകുന്നു കേട്ടോ. അത് ആ ചപ്പിലിട്ട വരെയൊക്കെയാണ് കേട്ടോ നമ്മളെ ചേന. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.